ബഹുമാന്യനായ കാന്തപുരത്തിൻ്റെ നേതൃത്വത്തിൽ വേറിട്ട് ഒരു സമാന്തര സംഘടനയുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ആ മുഷാവറയിൽ നിന്ന് ഇറങ്ങിപ്പോരുകയും വേറിട്ട് ഒരു സമാന്തര സംഘടന രൂപീകരിച്ചു എന്ന് മാത്രമല്ല, ഇനി നമുക്ക് അവിടെ നിന്ന് സിയാറത്ത് ചെയ്യാമെന്ന് പറഞ്ഞ് അദ്ദേഹം മുന്നിൽ നടന്നപ്പോൾ കൂടെയുള്ള ആളുകൾ വരാൻ നിർബന്ധിതരായി. മൂന്നര പതിറ്റാണ്ട് കാലം ഇതിന് തയ്യാറാകാതിരുന്ന, അതുകൊണ്ട് തന്നെ നൂറാം വാർഷികം ആഘോഷിക്കണം എന്ന നിലയിൽ അദ്ദേഹം പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഞാൻ വിനയപൂർവ്വം അറിയിക്കുകയാണ്, കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഈ സാഹചര്യത്തിൽ വേറിട്ട് നടത്തുന്നതിന് പകരം
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെയും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ ഉസ്താദിന്റെയും ഖബർ സിയാറത്ത് ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് ഇ കെ വിഭാഗത്തിന്റെ പ്രധാനപ്പെട്ട നേതാവായ അബ്ദുൽ ഹമീദ് ഫൈസി ഒരു വീഡിയോ ഇറക്കുകയുണ്ടായി. അതുപോലെ സമാനമായ ചില പ്രസ്താവനകളും വാക്കുകളൊക്കെ അവരുടെ വിഭാഗത്തിൽപ്പെട്ട പല ആളുകളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ആദ്യമായി ബഹുമാനപ്പെട്ട ഫൈസി ഉസ്താദിനോട് ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. താങ്കൾ ദയവ് ചെയ്ത് ഇനിയും ഇത്തരത്തിലുള്ള ഫിത്നകളുമായി സോഷ്യൽ മീഡിയയിൽ വരരുത് എന്ന് തന്നെയാണ്. ലോകത്ത് മുസ്ലിങ്ങളെല്ലാം വലിയ വലിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഫലസ്തീനിലെ പാവപ്പെട്ട ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ മിസൈൽ ആക്രമണത്തിന് വിധേയമായി മരണപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ധാരാളം കുട്ടികൾക്ക് രക്ഷിതാക്കളില്ലാതെ ഉമ്മയും പിതാവും മരണപ്പെട്ട് വളരെയധികം പ്രതിസന്ധിയിൽ കഴിയുന്ന ഈ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഫിത്നകൾക്ക് സമയം കാണാതെ നല്ല കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക. പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കവലകളിലൂടെ മറ്റൊരു വിഭാഗം പ്രസംഗിച്ച് നടക്കുമ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ ആദർശത്തിന്റെ യഥാർത്ഥമായ രീതി, യഥാർത്ഥമായ വിശ്വാസം സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുക, നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യുക. ഈ രണ്ട് പ്രസ്ഥാനങ്ങൾക്കിടയിലും ആദർശപരമായോ കർമ്മമണ്ഡലങ്ങളിലോ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സംഘടനാപരമായ പ്രശ്നങ്ങൾ പറഞ്ഞ് ഇനിയും ഈ സമൂഹത്തിൽ ഭിന്നിപ്പുകളും പ്രശ്നങ്ങളും ഉണ്ടാക്കരുത്. ഫൈസി ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രശ്നങ്ങൾ തീർക്കാൻ മാത്രം അങ്ങയുടെ പ്രസ്ഥാനത്തിൽ തന്നെ ഉണ്ടല്ലോ. അതൊക്കെ തീർത്ത് അവിടെയൊക്കെ ഒരു സൗഹൃദവും ആ സമസ്തയുടെ നൂറാം വാർഷികം നടക്കുന്ന സമയത്ത് തങ്ങളുടെ പ്രസ്ഥാനത്തിലെ എല്ലാ ആളുകളെയും ചേർത്ത് പിടിച്ച് നടത്താൻ വേണ്ടി ശ്രമിക്കുന്നതിന് പകരം കാന്തപുരം ഉസ്താദിനെ ഇകഴ്ത്താനും അവരെ മോശപ്പെടുത്താനും നിങ്ങളൊരിക്കലും സമയം കാണരുത്. അപ്പോൾ അമ്പലക്കടവ് പറയുന്നത് ബഹുമാനപ്പെട്ട ഉസ്താദിന് വലിയ മനംമാറ്റം ഉണ്ടായിരിക്കുന്നു എന്നാണ്. ബഹുമാനപ്പെട്ട അമ്പലക്കടവ് ഫൈസിയോട് ഞാൻ പറയുന്നു, ഉസ്താദിന് മനംമാറ്റമല്ല സംഭവിച്ചത്, ഉസ്താദിനൊരു തെറ്റിദ്ധാരണ സംഭവിച്ചു പോയതാണ്. കാരണം നിങ്ങളൊക്കെ നിങ്ങളുടെ സ്വഭാവം മാറ്റിയിട്ടുണ്ട്, കുറച്ചൊക്കെ നന്നാകാം, ഐക്യപ്പെടാം, യോജിക്കാം എന്ന തലങ്ങളിലേക്ക് നിങ്ങളുടെ മനസ്സൊക്കെ മാറിയിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് തെറ്റിദ്ധരിച്ചതാണ്. നിങ്ങൾ അധികാരം കൈയാളുന്ന പല സ്ഥലങ്ങളിലേക്കും വരാൻ വലിയ പ്രതിസന്ധിയും പ്രയാസവും ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഫൈസി ഉസ്താദെ, ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദ് മരണപ്പെടുന്ന സമയത്ത് ആ മഹാപണ്ഡിതനെ ഒന്ന് കാണാം, ഏത് ഗ്രൂപ്പാണെങ്കിലും മരണപ്പെടുമ്പോൾ ഒന്ന് കാണുന്നത് നല്ലതാണല്ലോ. മോമിനികളുടെ സ്വഭാവവും നല്ല മനുഷ്യരുടെ മനസ്സുമൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് ഉസ്താദ് കാണാൻ വന്നു. പക്ഷെ ആ സമയത്ത് നിങ്ങളുടെ അനുയായികൾ ചെയ്തത് നിങ്ങൾക്ക് തന്നെ ഒരു മോശമായി തോന്നിയിട്ടില്ലായിരുന്നു. ബഹുമാനപ്പെട്ട ഉസ്താദ് വരുന്ന സമയത്ത് ആ മരണ വീട്ടിൽ വെച്ച് നിങ്ങളുടെ അനുയായികൾ കൈ ഉസ്താദിനെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചത് നിങ്ങൾ മറന്നിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ഒരു നാൽക്കാലി സ്വഭാവമായിരുന്നു ഒരു കാലത്ത് നിങ്ങൾ വെച്ചു പുലർത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൈയാളുന്ന, നിങ്ങൾ അധികാരം വെച്ച് പുലർത്തുന്ന പല സ്ഥലങ്ങളിലേക്കും ഉസ്താദിന് വരാൻ വലിയ പ്രയാസമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഉസ്താദ് മനസ്സിലാക്കി, വരക്കൽ മക്കാമിൽ മുമ്പ് ഉസ്താദ് വന്നിട്ടുണ്ട്. മക്കാമിൽ സാധാരണഗതിയിൽ തൊട്ടടുത്ത് പല ഖബറുകളും ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും ഒരു എല്ലാ മഹാന്മാരുടെ അടുക്കൽ സലാം പറഞ്ഞ് ഒരു സ്ഥലത്ത് വെച്ച് ദുആ ചെയ്ത് സാധാരണ തിരിച്ചു പോകും. എന്നാൽ വരക്കൽ മക്കാമിൽ വരുന്ന സമയത്ത് വരക്കൽ മുല്ലക്കോയ തങ്ങളെ സിയാർത്ത് ചെയ്യാറുണ്ട്, അവിടെ ദുആ ചെയ്യാറുമുണ്ട്. എന്നാൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ ഉസ്താദിന്റെ അടുത്തേക്ക് വന്ന് അവിടെയും ഒന്ന് ദുആ ചെയ്ത് യാസീനോ ഫാത്തിയോ ഒക്കെ ഓതി ദുആ ചെയ്യണമെന്ന് ആഗ്രഹിക്കാറുണ്ടെങ്കിലും ഈ സ്വഭാവം, അതായത് കാളമ്പാടി ഉസ്താദിന്റെ അടുത്തേക്ക് വരുമ്പോൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച ആളുകൾ ആ സ്വഭാവം ഈ വരക്കൽ മക്കാമായാലും ചെയ്യാതിരിക്കില്ലല്ലോ. ഒന്ന് മരണപ്പെട്ട് മറവ് ചെയ്യപ്പെട്ട മഹാനാണ്, മറ്റൊന്ന് മരണ വീട്ടിലാണ്. ഈ മരണപ്പെട്ട് മറവ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവിടേക്ക് സന്ദർശനത്തിന് വരുന്ന ആളുകളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം ഈ മക്കാമിൽ വെച്ച് കയ്യേറ്റം ചെയ്യില്ല എന്ന് എങ്ങനെ പറയും? അതുകൊണ്ട് തന്നെ ഇക്കാലം വരെ അങ്ങനെയുള്ള വലിയൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു ഉസ്താദെ. പക്ഷെ നിങ്ങളുടെ സംഘടനയിലൊക്കെ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്കൊക്കെ വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്ന് ഉസ്താദ് ധരിച്ചു പോയതാണ്. പക്ഷെ താങ്കൾ ഇപ്പോഴും അതേ ശൈലിയും രീതിയും തന്നെയാണ് വെച്ചു പുലർത്തുന്നത്. അതേ സമയത്ത് അമ്പലക്കടവ് ഫൈസിയെ സംബന്ധിച്ചിടത്തോളം കാന്തപുരം ഉസ്താദ് നിലപാട് മാറ്റി എന്ന് ചിന്തിക്കുകയോ അല്ലെങ്കിൽ പറയുകയോ ചെയ്യുന്നതിലേറെ നല്ലത് തൻ്റെ പ്രസ്ഥാനത്തിലെ ആളുകൾക്ക് കാന്തപുരം ഉസ്താദായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ശരിയെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചില ആളുകൾ നിങ്ങളുടെ സംഘടനയുടെ അകത്തു നിന്ന് തന്നെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സംസാരങ്ങളൊക്കെ കേട്ടപ്പോൾ ഉസ്താദ് നിങ്ങൾക്കെല്ലാവർക്കും അങ്ങനെയുള്ള ഒരു നിലപാട് മാറ്റം ഉണ്ടായി എന്ന് ധരിച്ചു പോയതായിരിക്കും. അതുകൊണ്ട് ഇനി അവിടെ പിടിച്ചു പറികളോ അല്ലെങ്കിൽ കയ്യേറ്റ ശ്രമങ്ങളോ ഉണ്ടാവുകയില്ല എന്ന് ഉസ്താദ് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. പക്ഷെ ആ ധാരണ ശരിയല്ല എന്ന് നിങ്ങളെപ്പോലുള്ള ആളുകൾ സോഷ്യൽ മീഡിയയിൽ വന്ന് വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കൊക്കെ ആ കാര്യം ബോധ്യപ്പെട്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ പ്രസ്ഥാനത്തിലെ ആളുകൾക്കിടയിൽ നിന്ന് തന്നെ നിങ്ങൾക്കെതിരെയുള്ള പ്രതിസന്ധികളെ മറികടക്കാൻ ഇത്തരത്തിലുള്ള എ പി ഉസ്താദിനെയൊക്കെ ഒന്ന് തോണ്ടിപ്പോയാൽ അതൊക്കെ മറികടക്കാമെന്നുള്ള നിങ്ങളുടെ ഒരു തെറ്റായ ധാരണയാകാം അങ്ങനെ നിങ്ങൾ പറയാനുണ്ടായ സാഹചര്യം. എന്നാൽ ഞാൻ പറയുന്നു, ഈ അടുത്ത് ഈ അടുത്ത് നമുക്കറിയാം യൂട്യൂബ് ചാനലിലൊക്കെ വരാറുള്ള ഒരു തങ്ങളെന്ന് സ്വയം അവകാശപ്പെടുന്ന, എനിക്കറിയില്ല അദ്ദേഹത്തെക്കുറിച്ച്, അതുകൊണ്ട് ഞാൻ തങ്ങളാണ് എന്നോ അല്ല എന്നോ ഒന്നും പറയാൻ ഞാനില്ല. കാരണം അറിയാത്ത കാര്യം നമ്മൾ പറയാൻ പാടില്ലല്ലോ. ഏതായിരുന്നാലും ഞാൻ ആ ചാനൽ ശ്രദ്ധിക്കാറുമില്ല.
ഞാനത് പരിഗണിക്കാറുമില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ ഒരു വിവാദമായ ഒരു വീഡിയോയുടെ ചെറിയൊരു ഭാഗം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾക്ക് വിരുദ്ധമായി പറഞ്ഞു. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹത്തിന് സുന്നികളുടെ എതിരാളികളിൽ നിന്ന് ശക്തമായ വിമർശനങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പൊ അതിനെ മറികടക്കാൻ അവർക്ക് അനുകൂലമായൊന്ന് പറഞ്ഞാൽ ശരിയാകുമെന്ന് ആ പാവം തെറ്റിദ്ധരിച്ചതാകാം. പക്ഷെ പിടിച്ചതിലപ്പുറം മാളത്തിൽ എന്ന് പറഞ്ഞ പോലെ അതിലേറെ വലിയ പുലിവാലാണ് പിന്നീടുണ്ടായത്. എന്ന പോലെ അമ്പലക്കട ഉസ്താദെ, തങ്ങൾ ഇതുകൊണ്ടൊന്നും തങ്ങളുടെ പ്രസ്ഥാനത്തിലുള്ള പ്രതിസന്ധി മറികടക്കാമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആരെങ്കിലും ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ അതുകൂടെ ഇല്ലാതെയാകും. താങ്കൾ വീണ്ടും തരം താഴ്ന്നു പോവുകയായിരിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാതെ സമുന്നതരായ ആ പണ്ഡിതന്മാരെയും അതുപോലെ തന്നെ നേതാക്കളെയും അനാദരിക്കാനും അവരെ ചൊറിയാനും നിൽക്കുന്ന പഴയ ശൈലിയിൽ നിന്ന് മാറുകയാണ് നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് നല്ലത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനിയും ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ആവർത്തിക്കരുത്. പലപ്പോഴും ഞാൻ മനസ്സിലാക്കിയത് നിങ്ങൾ ഇത്തരം വിഷയങ്ങളുമായി വരാറുള്ളത് നിങ്ങളുടെ പ്രസ്ഥാനത്തിൽ നിന്ന് രൂക്ഷമായ വല്ല ആരോപണങ്ങളും നിങ്ങൾക്കെതിരെ വരുമ്പോൾ കാന്തപുരം ഉസ്താദിനെ ഒന്ന് കൊടഞ്ഞാൽ അതിൽ നിന്ന് അല്പം ശമനം കിട്ടും എന്ന ധാരണയാണ് നിങ്ങളെ പലപ്പോഴും ഇത്തരം വാക്കുകളിലേക്കും വീഡിയോകളൊക്കെ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, അതൊരു നല്ല പണ്ഡിതന് യോജിച്ചതല്ല. ഒരു സുന്നത്ത് ജമാഅത്തിന്റെ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് നിങ്ങൾക്ക് യോജിച്ചതല്ല. പിന്നെ സമസ്ത സമാന്തരമായി ഇറങ്ങിപ്പോയ ചില ആളുകൾ ഉണ്ടാക്കിയെന്ന് ഉസ്താദ് തെറ്റിദ്ധാരണ കൊണ്ട് പറഞ്ഞതാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉസ്താദെ, അങ്ങനെ ഇറങ്ങിപ്പോരുന്നതിന് മുമ്പ് സമസ്തയുടെ എത്ര മുശാവറ യോഗം ഏതൊക്കെ മാസങ്ങളിൽ നടന്നിട്ടുണ്ട്, എത്ര ജനറൽ ബോഡി നടന്നിട്ടുണ്ട്, ഏതൊക്കെ വർഷങ്ങളിൽ പുനഃസംഘടന നടന്നിട്ടുണ്ട്, ആ സമസ്തയുടെ ഭരണഘടന അനുസരിച്ച് അതിന്റെ മുൻപുള്ള കാലങ്ങളിൽ നടന്നിട്ടുണ്ടോ എന്ന കാര്യം താങ്കൾക്ക് പരിശോധിക്കാമല്ലോ. അങ്ങനെ നടക്കാതെ വരുമ്പോൾ അതൊക്കെ കൃത്യമായി നടക്കണം, അതിന്റെ വൈരോ അനുസരിച്ച് മുന്നോട്ട് പോകണം. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അമ്മിക്കടിയിൽ സമസ്തയുടെ തല വെച്ചു കൊടുക്കരുത് എന്ന് ഒരു വിഭാഗം പണ്ഡിതന്മാർ ചിന്തിച്ച് അവർ വേണ്ട കാര്യങ്ങൾ ചെയ്തു. സമസ്തയുടെ ജനറൽ ബോഡി വിളിക്കാതെ പിന്നെ എങ്ങനെയാണ് അതിന്റെ രജിസ്ട്രേഷൻ പുതുക്കാൻ സാധിക്കുക? അങ്ങനെ പുതുക്കാതെ പോകുന്ന ഘട്ടത്തിൽ അത് പുതുക്കണമെന്ന് തീരുമാനിച്ച ഏതാനും ചില പണ്ഡിതന്മാർ അവരുടെ അവരുടെ ദൗത്യവുമായി മുന്നോട്ട് പോയി. സമസ്തയുടെ യഥാർത്ഥ ആശയങ്ങൾ നിലനിൽക്കണം എന്നതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിന് വിധേയമാകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി അവർ മുന്നോട്ട് പോയി. ഇന്നിപ്പോ നിങ്ങൾ തന്നെ അത്തരത്തിലുള്ള ചില നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ടല്ലോ. രാഷ്ട്രീയ പാർട്ടികൾ എല്ലാം പറയുന്നതിനൊക്കെ നമ്മൾ അംഗീകരിക്കാൻ പറ്റില്ല, അവർക്ക് വിധേയപ്പെട്ട് സുന്നത്ത് ജമാഅത്തിന് നമ്മൾ അവർക്ക് മുന്നിൽ അടിയറ വെക്കരുത് എന്നൊക്കെ നിങ്ങൾ തന്നെ ഇപ്പോൾ ചിന്തിച്ചിട്ടുണ്ടല്ലോ. അതേ രൂപത്തിൽ ചിന്തിച്ച ഒരു വിഭാഗം ആ പ്രസ്ഥാനത്തെ പുനഃസംഘടിപ്പിച്ചു എന്നതല്ലാതെ അതൊരിക്കലും സമാന്തരമായ സംഘടന ഉണ്ടാക്കി പോയതാണ് എന്ന് താങ്കളുടെ ഒരു തെറ്റിദ്ധാരണ കൊണ്ട് പറഞ്ഞതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഇ കെ ഉസ്താദിന് നൽകുന്ന ബഹുമാനവും ആദരവും ഞങ്ങൾക്കറിയാം. സ്വാഭാവികമായും ഒരുമിച്ച് നിൽക്കുന്ന കാലത്ത് പല പ്രശ്നങ്ങളും പല പ്രതിസന്ധികളും ഉണ്ടാകാം. അത്തരം പ്രശ്നങ്ങളൊക്കെ അവിടെ തന്നെ അവസാനിക്കുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സ്വഹാബത്തിന്റെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അലി റളിയല്ലാഹു അൻഹുവും മുആവിയ റളിയല്ലാഹു അൻഹുവും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതുപോലെ ഒരുപാട് സ്വഹാബാക്കൾ രണ്ട് ഭാഗത്തും ഉണ്ടായിരുന്നു. അതൊക്കെ മനുഷ്യർ എന്ന നിലയിൽ എല്ലാ കാലഘട്ടങ്ങളിലും സംഭവിക്കും. അതൊരു രാഷ്ട്രീയപരമായ പ്രശ്നമാണ്, ഭരവും ഭരണവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. പക്ഷേ സ്വഹാബത്തിനിടയിൽ ആശയപരമായി ഒരു വ്യത്യാസങ്ങളുമില്ല. എന്ന പോലെ തന്നെ ഇവിടെയും സംഘടനാപരമായ ചില പ്രശ്നങ്ങളാണ് ഉണ്ടായത്, രണ്ട് നേതൃത്വത്തിന്റെ ഇടയിലുണ്ടായ ചില കാഴ്ചപ്പാടുകൾ. എന്നാൽ അതേപോലെ രണ്ട് കാഴ്ചപ്പാടുകൾക്കിടയിലുണ്ടായ ചില വ്യത്യാസങ്ങൾ അത് ചില പ്രശ്നങ്ങളിലേക്കും പ്രതിസന്ധിയിലേക്കും നീങ്ങിയിട്ടുണ്ട്. പക്ഷെ ആ പ്രതിസന്ധിയും പ്രശ്നവും എന്നും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങളെപ്പോലുള്ള ആളുകളുടെ മാനസികാവസ്ഥയാണ് മാറേണ്ടത്. സ്വഹാബാക്കൾ എത്ര പ്രശ്നമുണ്ടെങ്കിലും അവർ സുൽഹാവുകയും അവർ പരസ്പരം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഇപ്പോൾ ആദരിച്ചല്ലോ എന്ന് പറഞ്ഞ് ഇപ്പോൾ ഖബർ സിയാർത്ത് ചെയ്തല്ലോ അതുകൊണ്ട് എല്ലാം തിരുത്തി അവരെല്ലാം ശരിയായി തെറ്റാണെന്ന് മനസ്സിലാക്കി ഇത്തരം കാര്യങ്ങളൊന്നും പറയുന്നത് ഒരു മാന്യനും ഒരു വ്യക്തിത്വവുമുള്ള നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് യോജിച്ചതല്ല എന്ന് മാത്രമാണ് ഈ സമയത്ത് അതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനുള്ളത്.